വാഴക്കാട് വിരിപ്പാടത്തെ AMUP school വിദ്യാർത്ഥികളടക്കം 40-ഓളം പേർക്ക് തേനീച്ചയുടെ ആക്രമണത്തിൽ പരിക്ക്. കൂട് കണ്ടെത്തി നീക്കം ചെയ്ത് ടിഡിആർഎഫ് വളണ്ടിയർമാർ. ദിവസങ്ങൾക്ക് മുൻപാണ് വിരിപ്പാടം ഭാഗത്ത് 40-ലേറെ പേർക്ക് വ്യാപകമായി തേനീച്ചാക്രമണത്തിൽ പരിക്കേറ്റത്. ഉത്സവ പറമ്പിൽ ജോലിക്കായി എത്തിയ ആളുകളെയും ഉത്സവ കമ്മിറ്റിക്കാർക്കും നാട്ടുകാർക്കും പല സ്ഥലങ്ങളിൽ നിന്നായി തേനീച്ചയുടെ കുത്തേറ്റു. ഇവരെ വാഴക്കാട് ഇക്ര ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കുഴിമുള്ളി ഗോപാലന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും ടിഡിആർഎഫ് വളണ്ടിയർമാരും പരിസര പ്രദേശത്ത് തേനീച്ചക്കൂട് കണ്ടെത്തി വ്യാപക പരിശോധനകൾ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. എന്നാൽ പിന്നീട് വിരിപ്പാടം AMUP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കുത്തേറ്റപ്പോൾ നടത്തിയ തിരച്ചിലിൽ സ്കൂളിനോട് ചേർന്ന് മരത്തിൽ ഭീമൻ തേനീച്ചക്കൂട് കണ്ടെത്തി. തുടർന്ന് സ്കൂൾ അധികൃതരിൽ നിന്ന് വിവരം ലഭിച്ച ടിഡിആർഎഫ് വളണ്ടിയർമാർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്കൂളിന്റെ നാലുനില ബിൽഡിങ്ങിനോട് സമാനമായ ഉയരത്തിലുള്ള പ്ലാവ് മരത്തിലെ ദുർബലമായ ഒരു കമ്പിലാണ് കൂട് കണ്ടെത്തിയത്. കൂടിനടുത്തേക്ക് മരത്തിലൂടെ കയറാൻ കഴിയാത്ത അവസ്ഥയാണുണ്ടായത്. തുടർന്ന് തേനീച്ചക്കൂട് നീക്കം ചെയ്യുന്നതിന് പ്രത്യേക പരിശീലനം ലഭിച്ച ടിഡിആർഎഫ് വോളണ്ടിയർ ചീക്കോട് ഫസലിന്റെ നേതൃത്വത്തിൽ ചീഫ് കോർഡിനേറ്റർ ഉമറലി ശിഹാബ്, ടിഡിആർഎഫ് വോളണ്ടിയർ മുഹമ്മദ് ഷാഫി മണ്ണറോട്ട് എന്നിവർ രാത്രിയിൽ അതിസാഹസികമായാണ് കൂട് നീക്കം ചെയ്തത്. ഉണങ്ങിയ കമ്പിലൂടെ കൂടിനടുത്തെത്താൻ പ്രയാസമായത് ആദ്യ ശ്രമം ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലായിരുന്നു. എന്നാൽ സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന മരത്തിൽ ഇത്ര വലിയ തേനീച്ചക്കൂട് വലിയ അപകടം സൃഷ്ടിക്കുമെന്ന ബോധ്യത്തിൽ വളരെ പണിപ്പെട്ട് സാഹസികമായി പിന്നീട് കൂട് നീക്കം ചെയ്യുകയായിരുന്നു. School PTA president Zubair, Mansoor master, Basid master തുടങ്ങിയവരും സഹായത്തിനായെത്തി. തേനീച്ചക്കൂട് തീയിടുന്ന പ്രവണത കൂടി വരികയാണെന്നും നമ്മുടെ പ്രകൃതിക്ക് ഏറ്റവും അത്യാവശ്യമായ ജീവിയാണ് തേനീച്ചയെന്നും ഇത്തരം പ്രയാസം നേരിടുന്നവർ ടിഡിആർഎഫുമായി ബന്ധപ്പെടാവുന്നതാണെന്നും ചീഫ് കോർഡിനേറ്റർ ഉമറലി ശിഹാബ് അറിയിച്ചു. സ്കൂൾ PTA ടിഡിആർഎഫിനെ അഭിനന്ദിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.